ഉത്തർപ്രദേശിലെ മഥുര കൃഷ്ണ ജന്മഭൂമി കേസിൽ നിർണായക ഉത്തരവുമായി അലഹബാദ് ഹൈക്കോടതി. ഗ്യാൻവാപി മാതൃകയിൽ മഥുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദിൽ സർവേ നടത്തുന്നതിന് അനുമതി നൽകി. നടപടികൾക്കായി മൂന്നംഗ അഭിഭാഷക കമ്മീഷനെ കോടതി നിയോഗിച്ചു. ശ്യാം ദേവരാജ് നൽകും കൂടുതൽ വിവരങ്ങൾ. ശ്യാം ദേവരാജ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്?
കൃഷ്ണ ജന്മഭൂമി കേസുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും സുപ്രധാനമായൊരു ഉത്തരവ് ഇന്ന് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വരുന്നത്. ഗ്യാൻവാപി മാതൃകയിൽ മധുരയിൽ സർവേ നടത്താനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതൊരു ഇടക്കാല ഉത്തരവാണ്. അഭിഭാഷക കമ്മീഷനെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. ഹർജിക്കാരായ ഈ ക്ഷേത്ര ഭരണസമിതി നൽകിയ ഹർജിയിലാണ് അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവും പുറത്തു വന്നിരിക്കുന്നത്. മൂന്നംഗ അഭിഭാഷക കമ്മീഷനെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. ഒപ്പം ഷാഹി ഈദ്ഗാഹ് കോംപ്ലക്സിലാണ് ഈ സർവേ നടത്തുക. ഈ സർവേയുടെ നടപടിക്രമങ്ങൾ എങ്ങനെയാകണം എന്ന കാര്യത്തിൽ 18-ന് തിങ്കളാഴ്ച ഹൈക്കോടതി തീരുമാനമെടുക്കുകയും ചെയ്യും. അന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊരു വ്യക്തത, കൃത്യമായ ഒരു ഇടപെടൽ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യുക. 17-ാം നൂറ്റാണ്ടിൽ ഔറംഗസേബിന്റെ കാലഘട്ടത്തിലാണ് ഈ ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചത്. അതിനു മുൻപ് കൃഷ്ണൻ ജനിച്ച മധുര, അവിടെ ഒരു ക്ഷേത്രമുണ്ട്, കൃഷ്ണ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ പലതും അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ സർവേ നടത്തണം എന്നായിരുന്നു, ഒരു അഭിഭാഷക കമ്മീഷനെ നിയോഗിച്ച് സർവേ നടത്തണം എന്നായിരുന്നു ഈ ക്ഷേത്ര ഭരണസമിതിയുടെ ആവശ്യം.